C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, Pride of Generations, Bypass Road, Perinthalmanna.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും ഉടനടി പണവും കൂടാതെ മറ്റനേകം ഓഫറുകൾ എല്ലാം ജോയ് ആലുക്കാസിൽ മാത്രം. Joy Alukkas, world's favourite jeweller.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നെല്ലായ പഞ്ചായത്തിൽ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി ഐ സ്വതന്ത്രമായി മത്സരിക്കും. സി പി എമ്മുമായുള്ള പ്രാദേശിക പ്രശ്നങ്ങളിൽ പ്രതിഷേധിച്ചാണ് സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് C P I local committee secretary Biju master പറഞ്ഞു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സിനി. ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം യു ഡി എഫ് നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി ജനവിധി ഉണ്ടാകുമെന്നും M V Sini C C N ന്യൂസിനോട്. ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതിക്കെതിരെ എൽ ഡി എഫ് ജനകീയ കുറ്റപത്രം സമർപ്പിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് കോവിഡ് മാനദണ്ഡം പാലിച്ചു നടന്ന ചടങ്ങിൽ മുതിർന്ന സി പി എം നേതാവും ജില്ലാ കമ്മിറ്റി അംഗവുമായ പി എ ഉമ്മറാണ് കുറ്റപത്രം ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത്. മണ്ണാർക്കാട് നഗരസഭയിൽ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിക്കായി സർക്കാർ അനുവദിച്ച അൻപത് ലക്ഷം രൂപയിൽ നിന്നും ബാക്കിയുള്ള കൂലിത്തുക തൊഴിലാളികൾക്ക് നൽകുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ. ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് തൊഴിൽ ദിനങ്ങൾക്കായി ഏകദേശം മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയാണ് കൂലി ഇനത്തിൽ നൽകാനുള്ളത്. നെല്ലായ പഞ്ചായത്തിൽ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി ഐ സ്വതന്ത്രമായി മത്സരിക്കും. സി പി എമ്മുമായുള്ള പ്രാദേശിക പ്രശ്നങ്ങളിൽ പ്രതിഷേധിച്ചാണ് സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് C P I local committee secretary Biju master പറഞ്ഞു.
നെല്ലായ പഞ്ചായത്തിൽ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കും. എട്ട് വാർഡുകളിലാണ് സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്.
നെല്ലായ പഞ്ചായത്തിൽ പത്തൊൻപത് വാർഡുകളിൽ എട്ട് വാർഡുകളിൽ സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കാനും സമാന ചിന്താഗതിക്കാരായ മറ്റ് സ്ഥാനാർത്ഥികളെ മറ്റ് വാർഡുകളിൽ പിന്തുണയ്ക്കാനുമാണ് സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
നെല്ലായ പഞ്ചായത്ത് ഭരണസമിതിയുമായി ഒരു തരത്തിലും യോജിച്ചു പോകാൻ സാധിക്കാത്തതിനാലും പൊന്മുഖം മലയിലെ കോറി മാഫിയയുമായി സന്ധി ചേരുകയും കോറി മാഫിയയ്ക്കുള്ള ഒത്താശ ചെയ്തു കൊടുക്കുകയും തുടങ്ങി നിരവധി പ്രാദേശിക പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് എന്ന് C P I Nellaya local secretary Biju master പറഞ്ഞു.
പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്ന തരത്തിൽ കോറി മാഫിയയെ സംരക്ഷിക്കുന്ന ഒരു നയവും അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന ഒരു നയവുമാണ് സി പി എമ്മും അതിൻ്റെ ലോക്കൽ കമ്മിറ്റിയും എടുത്തിട്ടുള്ളത്. ഇതിനോട് ഒരു യാതൊരു തരത്തിലും യോജിച്ചു പോകാൻ സി പി ഐയെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയില്ല. കേവലം ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലുപരി ഇടതുപക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നതാണ് സി പി ഐയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് നെല്ലായ പഞ്ചായത്തിൽ ഇടതുപക്ഷ യഥാർത്ഥ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി ഐയുടെ നേതൃത്വത്തിലുള്ളതാണെന്നും ആ സി പി ഐയുടെ നേതൃത്വത്തിൽ സ്വതന്ത്രമായിട്ട് മത്സരിക്കാനും തീരുമാനിച്ചു.
സി പി ഐക്ക് യു ഡി എഫോ മറ്റു രാഷ്ട്രീയ പാർട്ടികളുമായോ ഒരു ധാരണയും ഇല്ലെന്നും പഞ്ചായത്ത് ഭരണസമിതിയുടെ അതേ നിലപാട് തന്നെയാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നതെന്നും അവരുമായി യോജിച്ചു പോകാൻ സാധിക്കില്ലെന്നും Biju master C C N ന്യൂസിനോട് പറഞ്ഞു.
യു ഡി എഫുമായിട്ട് യാതൊരു വിധത്തിലുള്ള ചർച്ചകളോ അല്ലെങ്കിൽ ധാരണകളോ ഒന്നും തന്നെ നടത്തുന്ന നിലപാടിലേക്ക് സി പി ഐക്ക് പോകാൻ കഴിയില്ല. കാരണം അവരൊക്കെ ഈ പറയുന്ന ആളുകളുടെ സമാന സ്വഭാവം ഉള്ളവരാണ്. അതുകൊണ്ട് അവരുമായിട്ടൊന്നും യോജിച്ചു പോകാനോ അതുപോലെ തന്നെ ബി ജെ പിയുമായിട്ട് യോജിച്ചു പോകാനോ ഒന്നും പാർട്ടിക്ക് കഴിയില്ല. പാർട്ടി സ്വതന്ത്രമായി ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കും. ജനകീയ അടിത്തറ പാർട്ടിക്ക് നല്ല പഞ്ചായത്തിലുണ്ട്. ജനകീയ സമരങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ജനകീയരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ്.
C C N Cherpulassery.
Cherpulassery നഗരസഭാ ഭരണസമിതിക്കെതിരെ എൽ ഡി എഫ് ജനകീയ കുറ്റപത്രം സമർപ്പിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് കോവിഡ് മാനദണ്ഡം പാലിച്ചു നടന്ന ചടങ്ങിൽ മുതിർന്ന സി പി എം നേതാവും ജില്ലാ കമ്മിറ്റി അംഗവുമായ പി എ ഉമ്മറാണ് കുറ്റപത്രം ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത്. ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതിക്കെതിരെയുള്ള ജനകീയ കുറ്റപത്രം എൽ ഡി എഫ് സമർപ്പിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് കോവിഡ് മാനദണ്ഡം പാലിച്ചു നടന്ന ചടങ്ങിൽ മുതിർന്ന സി പി എം നേതാവും ജില്ലാ കമ്മിറ്റി അംഗവുമായ പി എ ഉമ്മറാണ് കുറ്റപത്രം ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത്.
വിഷയം ഞങ്ങൾ ഈ ചെർപ്പുളശ്ശേരി നടപ്പാക്കും, ബസ് സ്റ്റാൻഡ് തൊട്ട് കുടിവെള്ളം വരെ. അതിനെ പ്രതിപാദിക്കുന്ന അവരിറക്കിയതിനൊരാക്ഷേപമില്ല. അവരിറക്കിയ അതേ കത്തിന്റെ വീട്ടിൽ തന്നതാണിത്. ഇതാ നോക്കൂ, ഈ നാൽപ്പത്തെട്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്. നാൽപ്പത്തെട്ട് കാര്യങ്ങൾ ഞങ്ങൾ ഒരു വിരോധം പറഞ്ഞുണ്ടാക്കില്ല, അവർ നടപ്പാക്കാത്തതിൻ്റെ സംബന്ധിച്ചുള്ള കടുത്ത ആക്ഷേപമാണ് ഈ കുറ്റപത്രത്തിൽ.
C P M municipal secretary K Balakrishnan ചടങ്ങിൽ അധ്യക്ഷനായി.
വികസന മുരടിപ്പും അഴിമതിയും മാത്രം നടപ്പാക്കിയ വാഗ്ദാന ലംഘകരായ ഈ യു ഡി എഫിന്റെ മുന്നണിയെ അധികാരത്തിൽ നിന്ന് തൂത്തുമാറ്റണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി.
കെ നന്ദകുമാർ വിശദീകരിച്ചു. സി ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. K Gangadharan, P Ramachandran, E Sulaiman, K Radhakrishnan, Ambangode Damodaran, K K Saithalavi, Balagopalan എന്നിവർ പങ്കെടുത്തു. രണ്ടു ദിവസങ്ങളിലായി കുറ്റപത്രം ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് നന്ദകുമാർ പറഞ്ഞു. രണ്ടു ദിവസങ്ങളിലായി കുറ്റപത്രം ജനങ്ങളിലെത്തിക്കുമെന്ന് നന്ദകുമാർ പറഞ്ഞു. C C N Cherpulassery. Cherpulassery നഗരസഭയുടെ ഭരണകാലത്തെ വികസന പത്രികയുടെയും ഡോക്യുമെന്ററിയുടെയും പ്രകാശനം നടന്നു. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് നഗരസഭാ അധ്യക്ഷ ശ്രീലജ വാഴക്കുന്നത്ത് പത്രിക നൽകി പ്രകാശനം നടത്തി.
അഭിമാനമാണെന്റെ ചെർപ്പുളശ്ശേരി, അഭിമാനമാണെന്റെ നഗരസഭ.
ചെർപ്പുളശ്ശേരി നഗരസഭയുടെ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലത്തെ വികസന പത്രികയുടെയും ഡോക്യുമെന്ററിയുടെയും പ്രകാശന കർമ്മം നഗരസഭാ അധ്യക്ഷ ശ്രീലജ വാഴക്കുന്നത്തിന് കൈമാറിക്കൊണ്ട് സംസ്ഥാന പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിച്ചു. P K Kunhalikutty M P, V K Sreekandan M P, C Chandran, K K Azeez, P P Vinod Kumar, P Ramkumar, M V Beena എന്നിവർ സന്നിഹിതരായിരുന്നു. C C N Cherpulassery.
അലനല്ലൂരിലെ യുവജന കൂട്ടായ്മയായ വി വൺ കൂട്ടായ്മയുടെയും അലനല്ലൂർ ലയൺസ് ക്ലബിന്റെയും നേതൃത്വത്തിൽ അലനല്ലൂർ ടൗൺ ശുചീകരിച്ചു. അലനല്ലൂർ ടൗണിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു ഖരമാലിന്യങ്ങളും ശേഖരിച്ച് പ്രവർത്തകർ സംസ്കരിച്ചു. അലനല്ലൂർ ടൗണിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു ഖരമാലിന്യങ്ങളും ശേഖരിച്ച് പ്രവർത്തകർ സംസ്കരിച്ചു. കോവിഡ് മഹാമാരി പടർന്നു പിടിക്കുന്ന ഈ സമയത്ത് അലക്ഷ്യമായി ഉപേക്ഷിച്ച ഒട്ടനവധി മാസ്കുകളും ഗ്ലൗസുകളുമാണ് നീക്കം ചെയ്തത്.
ഇവിടുത്തെ എല്ലാ മേഖലയിലും വളരെയധികം ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന യുവജന കൂട്ടായ്മയായ വി വൺ കൂട്ടായ്മയുമായി സഹകരിച്ചുകൊണ്ട് അലനല്ലൂർ ടൗൺ ശുചീകരിക്കുകയാണ്. ഇതൊരു തുടക്കമാണ്. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ മാസവും, കഴിയുമെങ്കിൽ എല്ലാ മാസവും ഞങ്ങൾ ഇതുപോലെ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ ഈ വേസ്റ്റ് ഇടാൻ പറ്റുന്ന കൊട്ടകളോ അല്ലെങ്കിൽ പഞ്ചായത്തോട് സംസ്ഥ സഹകരിച്ചുകൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
വി വൺ കൂട്ടായ്മ president T K Shahaneer Babu, Alanallur Lions Club president Babu, Lions Club secretary Sebastian, Subail Turkey, V one കൂട്ടായ്മ സെക്രട്ടറി പ്രശോഭ്, ഡാനിഷ് ഹാഷിം എന്നിവർ നേതൃത്വം നൽകി. C C N Chethallur. Karinkallathani government L P സ്കൂളിന്റെ പ്രീ പ്രൈമറി കെട്ടിടത്തിന്റെ മുകളിൽ പുതുതായി നിർമ്മിച്ച ക്ലാസ് മുറിയിലെ എയർ കണ്ടീഷൻ സിസ്റ്റത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. ഗ്രാമപഞ്ചായത്ത് president P T Kamarullaila switch on നിർവഹിച്ചു. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ കരിങ്കല്ലത്താണി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ പ്രീ പ്രൈമറി കെട്ടിടത്തിന്റെ മുകളിൽ പുതുതായി നിർമ്മിച്ച ക്ലാസ് മുറിയിൽ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച എയർ കണ്ടീഷൻ സിസ്റ്റത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി കമറുലൈല നിർവഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി ടി സിദ്ദിഖ് അധ്യക്ഷനായി. പ്രധാന അധ്യാപകൻ റഹീം, ഗ്രാമപഞ്ചായത്ത് അംഗം ആറ്റ B V, P K Syed, Ponnoth Najeeb, P T A president Muhammad Wahab, Ali Pulakkal എന്നിവർ സംസാരിച്ചു. കോവിഡ് പശ്ചാത്തലത്തിൽ ഏതാനും പേർ മാത്രമാണ് ചടങ്ങിൽ സംബന്ധിച്ചത്.
C C N Chethallur. ശ്രീകൃഷ്ണപുരത്ത് ഇരുപത്തിയൊന്ന് അംഗൻവാടികൾ കൂടി സ്മാർട്ടായി. സ്മാർട്ട് അംഗൻവാടി പദ്ധതിയുടെ ഉദ്ഘാടനം P Unni M L A നിർവഹിച്ചു.
ശ്രീകൃഷ്ണപുരത്ത് വെച്ച് തന്നെ പരിപാടി നടന്നപ്പോൾ ഈ ഡിജിറ്റലൈസേഷൻ്റെ കാര്യം ഞങ്ങൾ സ്റ്റേജിലിരിക്കുന്ന ഞങ്ങളൊന്ന് ഇരുന്ന് ആലോചിച്ചു. ഈ ഒറ്റപ്പാലം അസംബ്ലി മണ്ഡലത്തിലെ എഴുപത്തി എട്ടോളം സ്കൂളുകൾ ഒന്നാം ക്ലാസ് ഡിജിറ്റലൈസേഷൻ ചെയ്യാൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അത് അധികം നേരം ചിന്തിച്ചിട്ടോ ചർച്ച ചെയ്തിട്ടോ അല്ല, പെട്ടെന്ന് വന്ന ഒരാശയം അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയും നൂറ്റി ഇരുപത്തിരണ്ട് സ്കൂളിലെ ഒന്നാം ക്ലാസ്സും ഡിജിറ്റൽ സൗകര്യം ഏർപ്പെടുത്താനും വേണ്ടി സാധിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ബാലമിത്ര പദ്ധതി ഇരുപത്തിയൊന്ന് അംഗൻവാടികളിലേക്ക് കൂടി വ്യാപിപ്പിച്ചുകൊണ്ടുള്ള സ്മാർട്ട് അംഗൻവാടി പദ്ധതിയുടെ ഉദ്ഘാടനം P Unni M L A നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. C D P O Shubha K Nair പദ്ധതി വിശദീകരിച്ചു. Jyothivasan, T Ramachandran master, P M Narayanan master, K Omana, P Kunjahammed, P Ambujakshi, K Preetha എന്നിവർ സംസാരിച്ചു. അംഗൻവാടികളിലെ പ്രീ പ്രൈമറി സിലബസായ അങ്കണത്തൈമാവ് ഡിജിറ്റലൈസ് ചെയ്ത് ബാലമിത്ര എന്ന പദ്ധതി നടപ്പിലാക്കിയ കേരളത്തിലെ പ്രഥമ ബ്ലോക്ക് പഞ്ചായത്ത് ശ്രീകൃഷ്ണപുരമാണ്. ബ്ലോക്കിന്റെ അഭിമാന പദ്ധതികളിലൊന്നായ ബാലമിത്രയിൽ ഉൾപ്പെടുത്തി ഗുണഭോക്തൃ അംഗൻവാടികളിൽ നാൽപ്പത്തിമൂന്ന് ഇഞ്ച് കളർ ടിവിയും ലാപ്ടോപ്പും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പദ്ധതിയുടെ ഭാഗമായി അംഗൻവാടി അധ്യാപികമാർക്ക് പരിശീലനവും തുടർ പിന്തുണയും നൽകുന്നത് ശ്രീകൃഷ്ണപുരം ഋതു എന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സംഘടനയാണ്. മൂന്ന് വർഷങ്ങളിലായി അൻപത്തിരണ്ട് അംഗൻവാടികളിലാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. C C N Kadampazhipuram. ഇടതുപക്ഷ സർക്കാരിന്റെ അധ്യാപകരോടും ജീവനക്കാരോടുമുള്ള നീതി നിഷേധത്തിനെതിരെയുള്ള പോരാട്ടം കൂടുതൽ ശക്തമാക്കണമെന്ന് K P S T A സംസ്ഥാന നിർവാഹക സമിതി അംഗം അസീസ് ഭീമനാട്. തിരുവാഴിയോട് വെച്ച് നടന്ന K P S T A Cherpulassery ഉപജില്ലാ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരുവാഴിയോട് വെച്ച് നടന്ന K P S T A Cherpulassery ഉപജില്ലാ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉപജില്ലാ പ്രസിഡന്റ് എം സജിത് കുമാർ അധ്യക്ഷനായി. D C C secretary O Vijayakumar മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് ഒറ്റപ്പാലം നിയോജക മണ്ഡലം chairman P Gireesan, K P S T A സംസ്ഥാന councillor P V Sasidharan, P G Devarajan, K R Sujesh, Sreelatha Muraleedharan എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. Kongad Kunikode കോളനിയിൽ സി പി എം കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് അൻപതോളം പേർ ബി ജെ പിയിൽ ചേർന്നു. ഇവർക്കുള്ള സ്വീകരണവും പഞ്ചായത്ത് കമ്മിറ്റി കോളനി നിവാസികൾക്ക് നൽകിയ കുഴൽക്കിണർ സമർപ്പണവും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ നിർവഹിച്ചു.
പതിനേഴാം വാർഡിലുള്ള കുനിക്കോട് കോളനിയിൽ നിന്ന് പതിമൂന്ന് കുടുംബങ്ങളിൽ നിന്നായി അൻപതിലധികം പേർ സി പി എം കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേർന്നതായി ബി ജെ പി നേതൃത്വം അറിയിച്ചു. ഇവർക്കുള്ള സ്വീകരണവും പഞ്ചായത്ത് കമ്മിറ്റി കോളനി നിവാസികൾക്ക് കുടിവെള്ള സൗകര്യത്തിനായി നിർമ്മിച്ചു നൽകിയ കുഴൽക്കിണർ സമർപ്പണവും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ നിർവഹിച്ചു. B J P panchayat committee president P Krishnakumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സി രാമകൃഷ്ണൻ, മണ്ഡലം president Ravi Adiyath, panchayat committee general secretary M K Ramachandran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. C C N Kadampazhipuram.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി കോളനികളിൽ കുടിവെള്ള കണക്ഷൻ നൽകുന്നതിനുള്ള തെളിനീർ പദ്ധതി പ്രകാരം നാല് കോളനികളിലെ ഇരുപത്തിയൊൻപത് വീടുകളിലേക്ക് കുടിവെള്ള കണക്ഷൻ നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ കണക്ഷനുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി കോളനികളിൽ കുടിവെള്ള കണക്ഷൻ നൽകുന്നതിനുള്ള തെളിനീർ പദ്ധതി പ്രകാരം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ നാല് കോളനികളിലെ ഇരുപത്തിയൊൻപത് വീടുകളിലേക്ക് കുടിവെള്ള കണക്ഷൻ നൽകി. പത്തു ലക്ഷം രൂപ ചിലവിൽ വാർഡ് രണ്ടിലെ ചേലക്കാട്, വാർഡ് മൂന്നിലെ മുക്കിരിക്കാട്, വാർഡ് പത്തിലെ കൈപ്പത്തൊടി, മമ്പള്ളിക്കളമ്പടി കോളനികളിലാണ് എല്ലാ വീടുകളിലേക്കും വാട്ടർ കണക്ഷൻ നൽകിയത്. വിവിധ കേന്ദ്രങ്ങളിലായി നടന്ന ചടങ്ങുകളിൽ വെച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ കണക്ഷനുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാർഡ് മൂന്നില് മുക്കിരിക്കാട് കോളനിയിൽ അഞ്ച് വീടുകൾക്ക് കണക്ഷൻ കൊടുത്ത്, രണ്ടും നമ്മുടെ വൈസ് പ്രസിഡന്റ് ജ്യോതി വാസൻ്റെ ഡിവിഷനിലായിരുന്നു. ഇപ്പോഴിതാ ഞാൻ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രതിനിധീകരിക്കുന്ന ഈ ഡിവിഷനിൽ ജയശ്രീയുടെ വാർഡിൽ ഇപ്പോൾ പത്തും ഇനി അടുത്ത ദിവസം കൊടുക്കുന്ന നാലും ചേർത്ത് പതിനാല് വീടുകൾക്ക് കൈപ്പത്തൊടിയിലെയും മമ്പള്ളിക്കളമ്പടിയിലെയും മുഴുവൻ വീടുകളിലേക്കും മുഴുവൻ അടുക്കളകളിലേക്കും വെള്ളം എത്തിക്കുന്നു എന്നത്. അടുക്കളയിലെത്തിച്ച വീടിൻ്റെ അടുത്ത് വെള്ളം എത്തുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ കണക്ഷൻ തരുന്നതൊക്കെ നിങ്ങളുടെ കോമ്പൗണ്ടിലേക്ക് കടത്തി തരുന്നു എന്നുള്ളതാണ്. അതല്ലാതെ അങ്ങോട്ട് എല്ലാ അർത്ഥത്തിനും അടുക്കളയിലേക്ക് എത്തുകയല്ല. അടുക്കളയിൽ പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക്, വീട്ടുവളപ്പിലേക്ക് വെള്ളം എത്തി എന്നുള്ളത് ഉറപ്പുവരുത്താൻ കഴിയുകയാണ്. ഇന്ന് ഇങ്ങനെ നമ്മൾ ഇരുപത്തി അഞ്ച് നാല് ഇരുപത്തി ഒമ്പത് വീടുകളിലേക്കാണെങ്കിൽ ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കോ ഒരു മാസത്തിനോ ഇടയിലായി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഇരുപത്തിയൊന്ന് കോളനി കേന്ദ്രങ്ങളിലായി ഏതാണ്ട് മുന്നൂറോളം വീടുകൾക്കുള്ള കുടിവെള്ള കണക്ഷനുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണി ദ്രുതഗതിയിൽ ഏതാണ്ട് പൂർത്തിയായി, ചിലതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എൻ ഷാജു ശങ്കർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ Jyothivasan, P M Narayanan master, K Santhakumari, K Omana, P N Komalam, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ V C Unnikrishnan, C Ramani, V C Vinoj, C Krishnankutty, M K Dwarakanath, M K Pradeep എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. ദൂരയാത്രക്കാർക്ക് ശുദ്ധജലമൊരുക്കി കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത്. വിയകൃഷി സെന്ററിൽ കുടിവെള്ള സംവിധാനമൊരുക്കി. രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് ഉറവ എന്ന പേരിൽ മാതൃകാ പദ്ധതി നടപ്പിലാക്കിയത്.
ദൂരയാത്രക്കാർക്ക് ശുദ്ധജലമൊരുക്കി കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത്. വിയക്കുറിശി സെന്ററിൽ കുടിവെള്ള സംവിധാനമൊരുക്കി. രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് ഉറവ എന്ന പേരിൽ മാതൃകാ പദ്ധതി നടപ്പിലാക്കിയത്. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മണികണ്ഠൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ദാഹിച്ചു വലയുന്ന വഴിയാത്രികർക്ക് കുടിവെള്ളമൊരുക്കി കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് കേരളത്തിന് തന്നെ മാതൃകാപരമായ പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്ന് മണികണ്ഠൻ പറഞ്ഞു.
എനിക്കെവിടെയും ഒരു പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെയോ നേരിട്ട് വഴിയാത്രക്കാർക്ക് കുടിവെള്ളം കൊടുക്കുന്ന ഒരു പദ്ധതി ഇന്ന് വരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് ഈ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് ഇതുവഴി യാത്ര ചെയ്യുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഒരു പൈസയും മുടക്കാതെ ശുദ്ധമായ വെള്ളം കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൻ്റെ വകയായി വിയ്യക്കുറിശ്ശിയിൽ നിന്ന് ലഭിക്കും.
തുടർന്ന് ശുചിത്വ ഗ്രാമം സുന്ദരഗ്രാമം പദ്ധതിയുടെ ഭാഗമായി പ്ലാസ്റ്റിക് പ്രതിരോധത്തിനെതിരെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററിന്റെ സംഭരണികൾ പാതയോരത്ത് സ്ഥാപിച്ചു. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇത്തരത്തിൽ നൂറ്റിയൊന്ന് സംഭരണികളാണ് സ്ഥാപിച്ചത്. പ്രളയത്തിലും കോവിഡ് പ്രതിരോധത്തിനും മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ചിറക്കൽപ്പടി സി എഫ് സി ക്ലബിനെ വിയ്യക്കുറിശ്ശി അബ്രസ്റ്റ് ക്ലബിന് വേണ്ടിയുള്ള അനുമോദനം മണികണ്ഠൻ നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വികസന സമിതി അധ്യക്ഷൻ അരുൺ ഓലിക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ വി കെ ഷംസുദ്ദീൻ, ഉണ്ണികൃഷ്ണൻ, ക്ലബ്ബ് ഭാരവാഹികളായ ഫാറൂഖ്, ഷെഫീഖ്, സജിത്ത്, സലാം തുടങ്ങിയവർ പങ്കെടുത്തു.
മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിന് പുതിയ രണ്ട് ന്യൂജൻ എയ്ഡഡ് കോഴ്സുകൾ ലഭിച്ചു. സംസ്ഥാനത്തെ ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിൽ കഴിഞ്ഞ ദിവസം സർക്കാർ പുതിയ കോഴ്സുകൾ അനുവദിച്ചതിലാണ് എം ഇ എസ് കല്ലടി കോളേജിന് രണ്ട് ന്യൂ ജനറേഷൻ എയ്ഡഡ് കോഴ്സുകൾ ലഭിച്ചത്.
മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിന് പുതിയ രണ്ട് ന്യൂജൻ എയ്ഡഡ് കോഴ്സുകൾ ലഭിച്ചു. സംസ്ഥാനത്തെ ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിൽ കഴിഞ്ഞ ദിവസം സർക്കാർ പുതിയ കോഴ്സുകൾ അനുവദിച്ചതിലാണ് എം ഇ എസ് കല്ലടി കോളേജിന് രണ്ട് ന്യൂ ജനറേഷൻ എയ്ഡഡ് കോഴ്സുകൾ ലഭിച്ചത്. Five year integrated clinical psychology, M S C forensic science എന്നീ കോഴ്സുകളാണ് കല്ലടി കോളേജിൽ അനുവദിച്ചത്. നാക് അക്രഡിറ്റേഷനിലെ ഗ്രേഡും പ്രാദേശിക പരിഗണനകളും മാനദണ്ഡമാക്കിയാണ് സർക്കാർ പുതിയ കോഴ്സുകൾ അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം തന്നെ നാക് എ പ്ലസ് ലഭിച്ചതിനാലാണ് കല്ലടി കോളേജിനും രണ്ട് കോഴ്സുകൾ ലഭിച്ചത്. പുതിയ കോഴ്സുകളിൽ ഈ അധ്യയന വർഷം തന്നെ ക്ലാസുകൾ ആരംഭിക്കുന്നതിന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷൻ അനുമതി ലഭിക്കുന്നതോടെ പ്രവേശന നടപടികൾ ആരംഭിക്കുമെന്ന് college chairman K C K Saithali, principal doctor T K Jaleel, I Q A C coordinator doctor V A Haseena എന്നിവർ അറിയിച്ചു.
എം ഇ എസ് കല്ലടി കോളേജിന് രണ്ട് കോഴ്സുകളാണ് ലഭിച്ചിട്ടുള്ളത്. രണ്ട് കോഴ്സുകളും ഏറ്റവും നൂതനമായ പഠന മേഖലയിൽ ഉൾക്കൊള്ളുന്നതാണ്. ഒന്നാമത്തെ കോഴ്സ് എന്ന് പറയുന്നത് five year integrated programme, U G P G ഒരുമിച്ചുള്ള ക്ലിനിക്കൽ സൈക്കോളജിയാണ് ഒന്നാമത്തെ കോഴ്സ്. രണ്ടാമത്തെ കോഴ്സ് കിട്ടിയിട്ടുള്ളത് M S C forensic science post graduation കോഴ്സുമാണ് ലഭിച്ചിട്ടുള്ളത്.
ഇതോടൊപ്പം കല്ലടി കോളേജ് ഫസ്റ്റ് ഗ്രേഡ് പദവിയിലേക്ക് ഉയർന്നതായി പബ്ലിക് റിലേഷൻ ഓഫീസർ സൈനുൽ ആബിദ് പറഞ്ഞു.
മണ്ണാർക്കാട് നഗരസഭയിൽ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിക്കായി സർക്കാർ അനുവദിച്ച അൻപത് ലക്ഷം രൂപയിൽ നിന്നും ബാക്കിയുള്ള കൂലിത്തുക തൊഴിലാളികൾക്ക് നൽകുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ എം കെ സുബൈദ. ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് തൊഴിൽ ദിനങ്ങൾക്കായി ഏകദേശം മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയാണ് കൂലി ഇനത്തിൽ നൽകാനുള്ളത്.
മണ്ണാർക്കാട് നഗരസഭയിൽ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിക്കായി സർക്കാർ അനുവദിച്ച അൻപത് ലക്ഷം രൂപയിൽ നിന്നും ബാക്കിയുള്ള കൂലിത്തുക തൊഴിലാളികൾക്ക് നൽകുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ എം കെ സുബൈദ. ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് തൊഴിൽ ദിനങ്ങൾക്കായി ഏകദേശം മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയാണ് കൂലിയിനത്തിൽ നൽകാനുള്ളത്. കൂടാതെ പി എം എ വൈ ഭവന പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് നൽകുന്ന നാല് ലക്ഷം രൂപയ്ക്ക് പുറമെ അധിക വിഹിതമായി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ നൽകുമെന്നും സുബൈദ അറിയിച്ചു. ഈ ഇനത്തിൽ ഇരുപത് ലക്ഷത്തി അൻപത്തി ഓരായിരം രൂപയാണ് നൽകുക. ഇത് ഉടനടി അനുവദിക്കും.
അമ്പത് ലക്ഷം രൂപ പുതിയതായി അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. തൊഴിലാളികളുടെ കൂലി ഇനത്തിൽ നൽകാനുള്ള മുപ്പത്തിയൊമ്പത് ലക്ഷത്തോളം രൂപ ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് തൊഴിൽ ദിനങ്ങൾക്ക് തൊഴിലാളികളുടെ കൂലി ഇനത്തിൽ ഈ സംഖ്യ നൽകാനുണ്ട്. അത് കൊടുക്കുന്നതിനും പി എം എ വൈ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഗുണഭോക്താക്കൾക്ക് നൽകാനുള്ള നാല് ലക്ഷം രൂപ കൂടാതെ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ അവർക്ക് ഒരു ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ അധിക വിഹിതമായി നൽകാറുണ്ട്. ആ ഇനത്തിൽ ഓരോ പി എം എ വൈ ഗുണഭോക്താവും അവരുടെ ഭവന നിർമ്മാണത്തിന്റെ സ്റ്റേജ് അനുസരിച്ച് ഇവിടെ നൽകിയിട്ടുള്ള ഓവർസിയറുടെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം ഇരുപത് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തോളം രൂപ ഓരോ ഗുണഭോ ഒരു ഗുണഭോക്താവിന് അതിൻ്റെ സ്റ്റേജ് പ്രകാരം മൊത്തം നൽകാനുണ്ട്. ഈ തുകയും അടുത്ത ദിവസങ്ങളിലായി മണ്ണാർക്കാട് നഗരസഭയിൽ നിന്നും ഈ തൊഴിലാളികൾക്കും പി എം എ വൈ ഭവന നിർമ്മാണ ഗുണഭോക്താക്കൾക്കും അനുവദിക്കുന്നതാണ്.
കൂടാതെ ഓണക്കാലത്ത് സർക്കാർ അനുവദിച്ച രണ്ട് കോടിയിൽ നിന്ന് പി എം എ വൈ ഭവന നിർമ്മാണത്തിനായി ഒരു കോടി നാൽപ്പത്തിയെട്ട് ലക്ഷത്തി പതിനായിരം ഗുണഭോക്താക്കൾക്ക് നൽകി. ബാക്കിയുള്ള തുക ഉടൻ നൽകും. ഇത് ഭവന നിർമ്മാണത്തിന്റെ സ്റ്റേജ് അനുസരിച്ചാണ് നൽകിയതെന്നും സുബൈദ അറിയിച്ചു.
അരീക്കോട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വാർഷിക പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തി നിർമ്മിച്ച ചെമ്രക്കാട്ടൂർ മിനി സ്റ്റേഡിയത്തിന്റെയും ഏഴ് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ അംഗൻവാടി കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നടന്നു. M L A P K Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് അംഗം ഉമ്മർ വെള്ളേരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി രമ മുഖ്യാതിഥിയായി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സഫറുള്ള, മുൻ വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ എ ഷീന തുടങ്ങിയവർ പ്രസംഗിച്ചു. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വാർഷിക പദ്ധതിയിൽ ആറ് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച വെള്ളേരി വായനശാല കെട്ടിടത്തിന്റെയും പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ചെമ്രക്കാട്ടൂർ മിനി സ്റ്റേഡിയത്തിന്റെയും ഉദ്ഘാടനവും നടന്നു. C C N Manjeri.
Nadukani ചുരത്തിൽ വീണ്ടും ലോറിക്ക് തീപിടിച്ചു. അന്തർ സംസ്ഥാന പാതയായ സി എൻ ജി റോഡിൽ വഴിക്കടവ് നാടുകാണി ചുരത്തിലെ ആനമാറി ചെക്ക് പോസ്റ്റിനു സമീപമാണ് ഒന്നാം വളവിൽ ലോറി കത്തി നശിച്ചത്. കർണാടകയിലെ ബെല്ലാരിയിൽ നിന്ന് സിമന്റുമായി നിലമ്പൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഭാരത് ബെൻസ് ലോറിക്കാണ് വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതിന് തീ പിടിച്ചത്. തീ ആളിപ്പടരുന്നത് കണ്ട ഡ്രൈവർ പാലക്കാട് ശ്രീകൃഷ്ണപുരം സ്വദേശി കെ ജയകൃഷ്ണൻ വാഹനത്തിൽ നിന്നിറങ്ങി ഓടിപ്പോയി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസിലും നിലമ്പൂർ ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. Station officer M Abdul Gafoor, senior fire and rescue officer K Yusuf Ali എന്നിവരുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ നിന്ന് രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി ഒരു മണിക്കൂറോളം നേരത്തെ ശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണച്ചത്. ലോറിയും സിമന്റ് ചാക്കുകളും കത്തി നശിച്ചു. കൊണ്ടോട്ടി സ്വദേശി പുത്തൻകാവിൽ വീട്ടിൽ ഉമ്മർ ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള ലോറിയാണ് കത്തി നശിച്ചത്. ഒരു വർഷത്തിനിടയിൽ മൂന്നാമത്തെ ലോറിയാണ് ചുരം പാതയിൽ തീ പിടിക്കുന്നത്.
ടയർ പൊട്ടി വണ്ടി ഹാൻഡ് ബ്രേക്കിൽ ലോക്ക് ചെയ്തിട്ട് വണ്ടി നിർത്തി. വണ്ടി നിർത്തി പുറത്ത് വന്നപ്പോഴേക്കിന് ഈ ടയർ പൊട്ടിയത് ഇന്നതാണെന്ന് മനസ്സിലായി. അകത്ത് കയറി ഇന്ന സൈഡാക്കി ടയർ മാറ്റാം എന്നുള്ള ഉദ്ദേശത്തോട് വണ്ടി സൈഡാക്കി. സൈഡാക്കുന്നതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ബാക്കിൽ നിന്ന് അത് ജാമായിട്ടുള്ള വീലിൽ നിന്ന് തീ വരികയായിരുന്നു. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കെടുത്താനൊക്കെ നോക്കി, കെട്ടതായിരുന്നു. ഫയർഫോഴ്സിനെ വിവരം അറിയിക്കാൻ ഇവിടുന്ന് ഫയർഫോഴ്സിനെ കുറേ വിളിച്ചു. പക്ഷെ ഫയർഫോഴ്സിൻ്റെ ഇതിലേക്കൊന്നും കണക്റ്റ് ആകുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഫയർഫോഴ്സിനെ അവിടെ പോയി താഴത്ത് പോയി എക്സൈസുകാരെ വിളിച്ചറിയിച്ച് അവരാണ് ഫയർഫോഴ്സിനെ വിളിച്ചത്. അവർ വരുമ്പോഴേക്കിനും പിന്നെ ഒരു മണിക്കൂറോളം നേരം എടുത്തു.
C C N Malappuram. Aliparamba ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സിനി. ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം യു ഡി എഫ് നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി ജനവിധി ഉണ്ടാകുമെന്നും M V Sini C C N ന്യൂസിനോട് പറഞ്ഞു.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ തുടർച്ചയായി മൂന്ന് തവണയും യു ഡി എഫ് ഭരണസമിതിയാണ് നിലവിലുള്ളത്. ജനങ്ങളുടെ ക്ഷേമത്തിനനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഈ ഭരണസമിതിക്ക് സാധി സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ വിശ്വാസം.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം യു ഡി എഫ് ഭരണസമിതി പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിയായിരിക്കും പഞ്ചായത്തിൽ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിധി എഴുതുക എന്ന് panchayat president M V Sini C C N ന്യൂസിനോട് പറഞ്ഞു.
പഞ്ചായത്തിന്റെ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ ഭരണസമിതികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പട്ടികജാതി മേഖലയിലും കാർഷിക രംഗത്തും ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ മേഖലയിലും വികസനങ്ങൾ കൊണ്ടുവരാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ജനങ്ങൾ വീണ്ടും യു ഡി എഫ് ഭരണസമിതിയെ അധികാരത്തിലെത്തിക്കുമെന്ന ഉറച്ച വിശ്വാസം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കുണ്ട്. തുടർന്നും യു ഡി എഫ് ഭരണസമിതിയെ അധികാരത്തിലെത്തിക്കാൻ എല്ലാ വോട്ടർമാരോടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിൽ നടപ്പിലാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിലെ ജനങ്ങൾ പിന്തുണ നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. C C N Perinthalmanna. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തും പ്രചരണ ചൂടിലേക്ക്. രാഷ്ട്രീയ പാർട്ടികൾ പ്രചരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇടയ്ക്കിടെയുള്ള കണ്ടെയ്ൻമെന്റ് സോണാകുന്നത് രാഷ്ട്രീയ പാർട്ടികളെ ബാധിക്കുന്നില്ല. അഴിമതി മുക്ത അങ്ങാടിപ്പുറത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യവുമായാണ് യു ഡി എഫ് പ്രചരണം ശക്തമാക്കുന്നത്. എന്നാൽ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന വിപ്ലവത്തിന്റെ കണക്കുകൾ നിരത്തിയാണ് എൽ ഡി എഫ് പ്രചാരണത്തിനിറങ്ങുന്നത്. പഞ്ചായത്തിൽ ബി ജെ പിയും പ്രചരണ രംഗത്തേക്ക് കടന്നുവന്നിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ഫ്ലക്സുകളും ഉയർത്തിക്കഴിഞ്ഞു. C C N Perinthalmanna. K S R T C Perinthalmanna Mananthavady service പുനരാരംഭിക്കുന്നു. കോവിഡ് വ്യാപനത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന പെരിന്തൽമണ്ണ മാനന്തവാടി സർവീസാണ് Perinthalmanna K S R T C ഡിപ്പോയിൽ നിന്നും പുനരാരംഭിക്കുന്നത്.
നവംബർ ഒൻപതാം തീയതി മുതലാണ് കെ എസ് ആർ ടി സിയുടെ പെരിന്തൽമണ്ണ മാനന്തവാടി service Perinthalmanna K S R T C ഡിപ്പോയിൽ നിന്ന് പുനരാരംഭിക്കുന്നത്. രാവിലെ ഏഴ് പതിനഞ്ചിന് പെരിന്തൽമണ്ണയിൽ നിന്ന് ആരംഭിച്ച് മഞ്ചേരി, അരീക്കോട്, താമരശ്ശേരി, കൽപ്പറ്റ വഴി പതിനൊന്ന് മുപ്പതിന് മാനന്തവാടിയിൽ എത്തും. മാനന്തവാടിയിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് തിരിച്ച് വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് പെരിന്തൽമണ്ണയിൽ മടങ്ങിയെത്തും വിധമാണ് സർവീസ് പുനരാരംഭിക്കുന്നത്. K S R T C Perinthalmanna ഡിപ്പോയാണ് ഇക്കാര്യം അറിയിച്ചത്. C C N Perinthalmanna. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.